അവർ പാലക്കാട് പോയത് അവിടെ കൊണ്ടുപോയി.
അതന്നെ പോസ്റ്റ്മോർട്ടം അറിയാൻ പറ്റും.
ഓക്കെ, അതല്ല, നിങ്ങൾക്ക് ഓക്കെ, പോലീസ് ഒക്കെ ശരിയല്ലേ?
ഞാൻ ഞാനത് റിപ്പോർട്ട് ചെയ്യാം.
ആ, എന്നാ ഇതിന് വേണ്ട കാര്യങ്ങൾ അതല്ല, ഇതിന്റെ പ്രശ്നം എന്താ അറിയോ? ഇനി പറയണമെന്ന് കേട്ടോ. പലതവണ ഇതൊരു മരണത്തിലേക്ക് എത്തിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ ആരും ഒന്നും നിങ്ങളോട് പറയില്ല. ഇപ്പൊ ഞാൻ പറയില്ല, പറയാം ജനപ്രതിനിധിയാണ്. പല വട്ടം ഈ ഫോറസ്റ്റ് ഓഫീസിൽ കൂട്ടി. ഇന്നിപ്പോ ഈ ഫോറസ്റ്റ് ഓഫീസിൽ ഈ സമയത്ത് ഈ ആനയുടെ അക്രമം നടക്കുമ്പോൾ ഒരാളെ വിളിച്ചിട്ട് ഇവിടെ ഫോറസ്റ്റ് ഓഫീസിൽ ഡി എഫ് ഒനോട് റേഞ്ചറോടെ പറയണേ, റേഞ്ചറോ അല്ലല്ല, പരിശ പോലീസ് പോലീസ് പോയിക്കോളി.
ആളില്ല. ശരി, നമുക്ക് പരിശോധിക്കാം. അത് നടപടി അത് നടപടി എടുക്കാം. പരിശോധന എന്നുണ്ടാണ്.
പോലീസിന്റെ ഇവിടെ റോഡില്ല. ഇനി ഇനി റേഞ്ചറോടാണ് വർത്താനം. പോലീസ് അവിടെ നിന്നോട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. ഇന്ന് ഒരു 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 പിന്നെ ഇവിടുന്ന് ഒരു ഫോറസ്റ്റ് ഓഫീസറെ ഒരു ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് ഫസ്റ്റ് അവിടെ വരുന്നത് വരുന്ന സമയത്ത് ഒരു ഫോറസ്റ്റർ ഇവിടെ അല്ല, ഒരു പിന്നെ എസ് എഫ് അല്ല, ആരുമില്ല. ഒരു പിന്നെ രണ്ട് വാർഡന്മാർ മാത്രമേ ഇവിടെ ഉള്ളത്. എന്നിട്ട് ഈ പരിപാടി മുന്നോട്ട് പോകില്ല. ഇതിന് നിയമ നടപടി നല്ലോണം നമ്മൾ സ്വീകരിക്കേണ്ട ഒരു പ്രശ്നങ്ങൾ, പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളും നല്ലോണം ഉണ്ടാവും. ഇപ്പൊ നമ്മൾ ബോഡിയായിട്ട് പോകും. ബാക്കിയുള്ളത് നമ്മൾ ഇനി ഇതിന് പിന്നെ ഫോറസ്റ്റ് ഓഫീസർ ഇവിടെ അല്ല, സംസാരിച്ച് തീരുമാനം ഉണ്ടാക്കണം. ആ ആ അവരാണ് നിരീക്ഷിച്ചോട്ടെ. അവർക്കൊരു ബുദ്ധിമുട്ട് ഇവിടുന്ന് ആരും ഉണ്ടാവില്ല. അങ്ങോട്ടൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി. ആ എന്നാ വിട്ടോളി. ബോഡി ഇവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അത്
എടുക്കാൻ പറ, എടുക്കാൻ പറ.
ഇത് നമ്മള് ഞമ്മക്ക് എന്താ പറയാ വെച്ചാല് ഇതിന് ഇതിന് ആ കാരണം ഞമ്മക്ക് ഇതിന് ആള് വേണം. റേഞ്ചർ വണ്ടി എടുക്ക്. നിങ്ങളും പോരണം, നിങ്ങളും പോരണം. റേഞ്ചറെ നിങ്ങളും പോരണം. ഇതിന്റെ ഒപ്പം ബോഡിന്റെ ഒപ്പം പോരണം. പോര്, ഓരൊക്കെ പോന്നോട്ടെ. ആ പോലീസുകാരും പോന്നോട്ടെ. കാർ എടുത്തോ, ഞാൻ കയറാം. ആ എന്റെ വണ്ടി അതാ, കാർ അവിടെ, കാർ അവിടെ ഉണ്ട്, അതിന് ചാവിയുണ്ട്.
കാട്ടാനയുടെ ആക്രമണത്തിൽ Edathanattukara എം ഇ എസ് ആശുപത്രിപ്പടിയിൽ താമസിക്കുന്ന വാലിപ്പറമ്പൻ ഉമ്മറാക്ക അദ്ദേഹമാണ് മരണപ്പെട്ടത്. ഏതായാലും അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ബോഡി ജനാസ മയ്യത്ത് ആംബുലൻസിലേക്ക് കയറ്റി നിയമ നടപടിക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ വിവരങ്ങൾ ഫസ്റ്റ് കണ്ട ആ വിവരങ്ങളും കാര്യങ്ങളൊക്കെ മെമ്പർ ബഷീറാണ് അതിൻ്റെ വിവരങ്ങളൊക്കെ അവിടെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ മുന്നേയും ഇവിടെ അപകട മരണം, കാട്ടാനയുടെ ആക്രമണങ്ങൾ നടന്ന് അപകട മരണങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും നിയമ നടപടി ഉണ്ടായിരുന്നില്ല എന്നാണ് ആളുടെ ചെറിയൊരു പ്രതിഷേധം അവിടെ നടന്നെങ്കിലും ഇടപെടൽ കൊണ്ട് സംയമനം പാലിച്ചു. എന്തായാലും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അറിയുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാം.